എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shimji, medical director, Soukhyam integrated medical centre. വിളർച്ച എന്ന വാക്ക് നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അനീമിയ. ഈ അനീമിയയിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഹീമോലിറ്റിക് അനീമിയ എന്ന് പറയുന്ന വിഭാഗമാണ്. അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിനകത്ത് ചുവന്ന രക്താണുക്കൾ കുറഞ്ഞുകൊണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ ഹീമോലിറ്റിക് അനീമിയ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ രക്തത്തിൽ RBC കുറയുക, ചുവന്ന രക്താണുക്കൾ കുറയുക, അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ കുറയുക. അതുവഴി നമ്മുടെ രക്തത്തിൽ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി, ഓക്സിജൻ എല്ലാ ശരീരത്തിൻ്റെ കോശങ്ങളിലൊക്കെ എത്തിക്കുന്നത് ഈ രക്തം വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി കുറഞ്ഞതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ എത്താത്തത് കൊണ്ടുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് എല്ലാ രോഗികൾക്കും ഉണ്ടാകാം, ഈ പ്രശ്നമുള്ളവർക്കൊക്കെ ഉണ്ടാകാം. ഇനി ലോകത്തിൽ ഹിമോലിറ്റിക് അനീമിയയുള്ള രോഗികളുടെ എണ്ണം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്തിച്ചു പോകും. ഏകദേശം 100 കോടി ജനങ്ങൾക്കാണ് ഈ ഹിമോലിറ്റിക് അനീമിയ എന്ന് പറയുന്ന വളർച്ച ഉള്ളത്. ഒരു വ്യക്തിക്ക് വളർച്ചയുണ്ടോ എന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അവർ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതികഠിനമായ ക്ഷീണം, ഫാറ്റീഗ് എന്ന് പറയുന്ന കണ്ടീഷനാണ് ഏറ്റവും ആദ്യമായിട്ട് പ്രകടമായിട്ടുണ്ടാവുക. മറ്റൊന്ന് വിളർച്ചയാണ്. ആൾക്ക് പേനർ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ കണ്ണിൻ്റെ അകത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ അത് വിളറിയ നിറത്തിൽ കാണാം. കൈകളൊക്കെ വളരെ, നഖങ്ങളൊക്കെ വിളറിയിട്ടുണ്ടാവുക. മൊത്തമായിട്ടൊരു വളർച്ച ഉണ്ടെങ്കിൽ നമ്മൾ ഹീമോലിറ്റിക് അനീമിയ സംശയിക്കേണ്ടതാണ്. അതേപോലെ നഖത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നഖം പൊട്ടുക, അതേപോലെ തന്നെ വരകളുണ്ടാവുക നഖത്തിന്. പല കാരണങ്ങളും ഉണ്ടാവാം. വൈറ്റമിൻ ഡിയുടെയും സിങ്കിൻ്റെയൊക്കെ അപര്യാപ്തത മൂലമൊക്കെ ഇതുണ്ടാവാം. പക്ഷേ ഇതേപോലെ അല്പം വളർച്ചയുണ്ട്, ഈ നഖത്തിന് ഈ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നമുക്ക് തീർച്ചയായിട്ടും ഹിമോലിറ്റിക് അനീമിയ ആണ് എന്ന് കരുതേണ്ടി വരും. മറ്റൊന്ന് ഹെയർ ലോസ് ആണ്. കഠിനമായ രീതിയിൽ തന്നെ മുടി കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ മുടിയുടെ കട്ടി കുറഞ്ഞുകൊണ്ട് വരിക. ഇതൊക്കെ ഹിമോലിറ്റിക് അനീമിയയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. ചിലപ്പോൾ മസിൽസിനുണ്ടാവുന്ന ട്വിച്ചിങ്, ചില സമയത്ത് നമ്മൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോഴൊക്കെ മഗ്നീഷ്യം കുറഞ്ഞതുകൊണ്ടൊക്കെ ഉണ്ടാവാം. പക്ഷേ അതേപോലെ തന്നെ ഹിമോലിറ്റിക് അനീമിയയുള്ള ആൾക്കും കാണിക്കുന്നതാണ് മസിലൊന്ന് ട്വിച്ചാവുക, ഒന്ന് പിണഞ്ഞു പോവുക എന്നുള്ള ഒരു പ്രശ്നം. മറ്റൊന്ന് പ്രധാനമായിട്ട് വളരെ രസകരമായിട്ടുള്ളൊരു ഒബ്സർവേഷൻ എന്താണെന്ന് വെച്ചാൽ പിക്ക എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇവർ കാണിക്കും. എന്താണ് പിക്ക? പിക്ക എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ന്യൂട്രീഷൻ വാല്യൂ ഒന്നും ഇല്ലാത്ത ചപ്പ് ചവറുകളൊക്കെ തിന്നാനുള്ള ഒരു ടെൻഡൻസി ഇവർ കാണിക്കാം. ചില കുട്ടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുമ്മായമൊക്കെ അല്ലെങ്കിൽ സിമെൻറ്റിൻ്റെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ മണ്ണ് ചളിയൊക്കെ എടുത്തിട്ട് വായിലിട്ട് ചവക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. മറ്റു ചിലർ ഐസാണ് വായിലിട്ടിട്ട് ചവക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ടെൻഡൻസിയൊക്കെ ചിലർ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അവരുടെ രക്തം പരിശോധിച്ച് അവർക്ക് അനീമിയ ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതും ആവശ്യമാണ്. ഇനി എന്തൊക്കെ കാരണം കൊണ്ട് ഒരു വ്യക്തിക്ക് അനീമിയ ഉണ്ടാകാം?
അനീമിയ ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം പ്രത്യേകിച്ച് സ്ത്രീകളിലുണ്ടാകുന്നത് മെൻസ്ട്രൽ ഫ്ലോ കൂടുക എന്നുള്ളതാണ്. മാസമുറയുടെ സമയത്ത് അവർക്ക് കൂടുതൽ രക്തം നഷ്ടപ്പെടുക. അത് യൂട്രൈൻ ഫൈബ്രോയിഡ് പോലെയുള്ള പല പ്രശ്നങ്ങളിലും വളരെ വ്യാപകമായിട്ട് തന്നെ രക്തം നഷ്ടപ്പെട്ടേക്കാം. അത് എന്താണ് ഇതിൻ്റെ അണ്ടർലൈൻ കോസ് എന്ന് മനസ്സിലാക്കി അതിനെ ചികിത്സിക്കുകയാണ് ഈ കാര്യത്തിലും ചെയ്യേണ്ടത്. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ അനീമിയ ഉണ്ടായി എന്ന് മനസ്സിലാക്കാതെ വെറുതെ നമ്മൾ ഹീമോ അല്ലെങ്കിൽ ബ്ലഡ് കൂടാനുള്ള എന്തെങ്കിലും കാര്യങ്ങളോ കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് അതിൻ്റെ റൂട്ട് കോസ് മനസ്സിലാക്കണം. അപ്പോൾ ഗൈനക്കോളജിക്കൽ പ്രശ്നമാണെങ്കിൽ അതിനെ നമ്മൾ മീറ്റ് ചെയ്യണം, അതിനെ മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യണം. മറ്റൊന്ന് അൾസറാണ്. അത് സ്റ്റൊമക്ക് അൾസറാവാം, നമ്മുടെ അതേപോലെ തന്നെ ചെറുകുടലിലെ അൾസറാവാം. ഈ അൾസർ ഉണ്ടായി അതിൽ നിന്ന് ബ്ലീഡ് ഉണ്ടാകുമ്പോഴും രക്തം വാർന്നു പോകുമ്പോഴും ധാരാളമായിട്ട് രക്തം നഷ്ടപ്പെടുകയും അതുവഴി ആ വ്യക്തിക്ക് അനീമിയ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. മറ്റൊന്ന് ഹെമറോയിഡ്സ് ആണ്. ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞാൽ piles, bleeding piles. Bleeding piles നമ്മൾ പലപ്പോഴും നോട്ടീസ് ചെയ്യാത്തൊരു പ്രശ്നമാണ്. ഒത്തിരി ആൾക്കാർ പൈൽസ് കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരു വലിയ വിഭാഗം ആൾക്കാർക്കും ബ്ലീഡിങ് പൈൽസാണ്, അല്ലെങ്കിൽ രക്തം വാർന്നു പോകുന്ന പ്രശ്നമാണ്. പലരും ഇപ്പോഴത്തെ വെസ്റ്റേൺ ക്ലോസറ്റ് ഉപയോഗിക്കുന്നതായതുകൊണ്ട് തന്നെ മലം തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും ഒരു തെറ്റായ കാര്യം തന്നെയാണ്. ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വിസർജ്യങ്ങളെ ഒന്ന് നോക്കി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോഴൊക്കെ ബ്ലീഡിങ് വളരെ ടാപ്പ് തുറന്നിട്ടതുപോലെ ബ്ലഡ് പുറത്തേക്ക് പോയാൽ പോലും നമുക്കൊരു വേദനയും അനുഭവം ഉണ്ടാവില്ല, നമ്മളിത് പോകുന്നതായിട്ട് അറിയുക പോലുമില്ല. അതുകൊണ്ട് അനീമിയ വന്ന് അതിൻ്റെ രൂക്ഷമായ അവസ്ഥയിലെത്തുമ്പോഴാണ് പലപ്പോഴും ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് നിരീക്ഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പോകണം. പിന്നെ വളരെ വ്യാപകമായിട്ട് അനീമിയ ഉണ്ടാകാനുള്ളൊരു പ്രധാന കാരണമായിട്ട് പറയാൻ പറ്റുന്നത് കോളോൺ ക്യാൻസറാണ്, വൻകുടലിലെ ക്യാൻസറാണ്. വൻകുടലിലെ ക്യാൻസർ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളമായിട്ട് രക്തം ലോസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. പിന്നെ മറ്റൊന്ന് പാരസൈറ്റുകളാണ്. നമ്മുടെ ശരീരത്തിനകത്ത് കടന്നുകൂടിയിട്ടുള്ള വിവിധങ്ങളായ കൃമികീടങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ രക്തം ഊറ്റിയെടുത്ത് വളരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അനീമിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ വിര ഇളക്കുന്നതും ഇതിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യേണ്ടതും അത്യാവശ്യമായിട്ട് തന്നെ നമ്മൾ പരിഗണിക്കേണ്ടുന്ന കാര്യമാണ്. മറ്റൊന്ന് ശരീരത്തിലുണ്ടാകുന്ന അബ്സോർപ്ഷൻ്റെ കുറവാണ്. നിങ്ങൾ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടാവാം, അയൺ അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുന്നുണ്ടാവാം, പക്ഷേ ഈ ഭക്ഷണങ്ങളൊന്നും ശരീരത്തിലേക്ക് ശരിയായ രീതിയിൽ ആഗിരണം നടക്കാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പരിഗണിക്കേണ്ടതാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആഗിരണം കുറയുന്നത് ശരീരത്തിനകത്തുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലെങ്കിൽ ദഹനരസം കുറയുന്നതുകൊണ്ടാണ്.
നിങ്ങൾ ചിലപ്പോഴെങ്കിലും ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ വയറ് ബ്ലോട്ട് ചെയ്ത് വരുന്നതായിട്ട്, വയറ് വീർത്ത് വരുന്നതായിട്ട് കാണാം. ഇത്തരം ആൾക്കാരിൽ നിങ്ങൾക്ക് ചിലരിലെങ്കിലും നിങ്ങൾക്ക് സിവിയറായിട്ടുള്ള കഠിനമായിട്ടുള്ള അനീമിയ വിളർച്ച കാണാവുന്നതാണ്. കാരണം ഇത്തരം ആൾക്കാരിൽ ശരീരത്തിൽ നടക്കേണ്ടുന്ന ദഹനം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഹീം അബ്സോർബ് ചെയ്യാനുള്ള, അയൺ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയും. മറ്റു ചിലർക്കിപ്പോൾ ഗോൾ ബ്ലാഡറൊക്കെ നീക്കം ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാവാം. ഗോൾ ബ്ലാഡർ നീക്കം ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ആകെത്തുകയായി പരിണിതഫലമായിട്ട് ചിലപ്പോൾ ബൈൽ സോൾട്ടിൻ്റെ പ്രവർത്തനം കുറയുകയും അതുവഴി ഹൈഡ്രോക്ലോറിക് ആസിഡ് ശരീരത്തിലുണ്ടാകാനുള്ള ടെൻഡൻസി കുറയുകയും ചെയ്യാം. മറ്റു ചിലർക്ക് പാങ്ക്രിയാറ്റൈറ്റിസ് കൊണ്ട് ഇതുണ്ടാവാം. പാങ്ക്രിയാസിന് ഉണ്ടാകുന്ന തകരാറുകൾ കൊണ്ടും പാങ്ക്രിയാറ്റിക് എൻസൈമുകൾ ഉൽപ്പാദനം നടക്കാത്തത് കൊണ്ടും ആസിഡ് ശരീരത്തിൽ കുറഞ്ഞതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ കുറഞ്ഞേക്കാം. ഇനി നമ്മൾ പലപ്പോഴും വേറൊരു രീതിയിൽ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ പലരും പറയാറുണ്ട്, ഞാൻ ധാരാളം പച്ചക്കറികൾ കഴിക്കാറുണ്ട്, ഇലക്കറികൾ കഴിക്കാറുണ്ട്, പക്ഷേ എന്നിട്ടും എനിക്ക് കഠിനമായ വളർച്ച ഉണ്ട് എന്ന്. ഈ വേഗൻ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. വേഗൻ എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ടും പച്ചക്കറി മാത്രം കഴിക്കുന്ന, മൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു കാര്യങ്ങളും കഴിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഈ വേഗൻ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് സാധാരണഗതിയിൽ അവർ കഴിക്കുന്ന പച്ചക്കറികളിലും ഇലക്കറികളിലുമൊക്കെ ഹീമുണ്ട്. പക്ഷേ അതൊക്കെ നോൺ ഹീം വിഭാഗത്തിൽപ്പെടുന്നതാണ്, നോൺ ഹീം അയണാണ്. അതിൽ നിന്ന് കിട്ടേണ്ടുന്ന അയണിൻ്റെ ബയോ അവൈലബിലിറ്റി വളരെ കുറവാണ്. അല്ലെങ്കിൽ ശരീരത്തിന് സ്വീകരിക്കാൻ പറ്റുന്നത് കേവലം 1.4% അയൺ മാത്രമാണ്. അല്ലാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അയണുണ്ട്, പച്ചക്കറിയിൽ അയണുണ്ട് എന്ന് കരുതി അത് മുഴുവനായിട്ട് എൻ്റെ ശരീരത്തിൽ കിട്ടണം എന്ന് ഞാൻ ഒരിക്കലും കരുതാൻ വേണ്ടി പാടില്ല. കാരണം 1.4% മാത്രമാണ് ഈ പറയുന്ന നോൺ ഹീം വിഭാഗത്തിൽപ്പെട്ട പച്ചക്കറികളിൽ നിന്നൊക്കെ വരുന്ന അയണിൻ്റെ കണ്ടൻറ്റ് ഉള്ളൂ. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഹീം അയണാണ് കൊടുക്കേണ്ടത്. അത് സാധാരണഗതിയിൽ ഏറ്റവും ധാരാളമായിട്ട് കാണുന്നത് സീ ഫുഡിലൊക്കെയാണ്. നമ്മൾ ഓയിസ്റ്റർ പോലെയുള്ള സീ ഫുഡ് ഒരുവിധം എല്ലാ മത്സ്യങ്ങളിലുമൊക്കെ ഒരു പരിധിവരെ ഈ ഹീമിൻ്റെ അളവുണ്ട്, അയണിൻ്റെ അളവുണ്ട്. അതുപോലെ മീറ്റിലും ധാരാളമായിട്ട് അയണുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്, ഈ നോൺ ഹീമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഇലക്കറികളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അയൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കൂടെ വൈറ്റാമിൻ സി കൂടി ആഡ് ചെയ്യുക. വൈറ്റാമിൻ സിയുടെ പ്രസൻസിൽ ഇതിൻ്റെ അബ്സോർപ്ഷൻ കുറച്ചുകൂടെ കാര്യക്ഷമമാകുന്നതും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പച്ചക്കറി മാത്രം കഴിച്ചിട്ട് ഹീമ് വേണമെന്ന് കരുതുന്ന ആളാണെങ്കിൽ അതിൽ അല്പം വൈറ്റാമിൻ സി കൂടി ചേർത്ത് നിങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാകുക. ഉദാഹരണത്തിന് നിങ്ങൾ സാലഡാണ് കഴിക്കുന്നതെങ്കിൽ ആ സാലഡിനകത്തേക്ക് അല്പം ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞെടുത്ത് ചേർത്ത് കഴിക്കാൻ വേണ്ടി തയ്യാറായാൽ നിങ്ങളുടെ അബ്സോർപ്ഷൻ, അയണിൻ്റെ അബ്സോർപ്ഷൻ കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കുകളാണ്.
ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്തുള്ള, ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടതുപോലെ, ശരീരത്തിനകത്തുള്ള നല്ല ബാക്ടീരിയയും നശിച്ചു പോയേക്കാം. ഇത്തരത്തിൽ നല്ല ബാക്ടീരിയ നശിക്കുകയാണെങ്കിൽ അവിടെ ഡിസ്ബയോസിസ് ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സ്റ്റൊമക്ക് ആസിഡിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു വരികയും ചെയ്യും. ഇത്തരത്തിൽ സ്റ്റൊമക്ക് ആസിഡ് കുറഞ്ഞു വന്നു കഴിഞ്ഞാലും അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അബ്സോർപ്ഷൻ, അയണിൻ്റെ അബ്സോർപ്ഷൻ കുറഞ്ഞു വരികയും അതിൻ്റെ ആകെ തുകയായിട്ട് നമുക്ക് അനീമിയ ഉണ്ടാകുകയും ചെയ്യും. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇൻഫെക്ഷൻ ടൈമിൽ ആണ്. ഇൻഫെക്ഷൻ, നമുക്ക് വിട്ടുമാറാത്ത ഇൻഫെക്ഷൻ, ഇപ്പം മലേറിയ പോലെയുള്ള ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ അയൺ കുറയുന്നതായിട്ട് അനുഭവപ്പെടാം, നിങ്ങൾക്ക് വളർച്ച ഉണ്ടാകാം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഏതൊരു ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴും ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കൾ അവർ സ്വീകരിക്കുന്നത് അയണാണ്. അയൺ കഴിച്ച് വളരാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് കാര്യങ്ങൾ അവിടെ നടക്കാം. ഒന്ന്, ഇവർ അയൺ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനകത്ത് അയൺ കുറയാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി മറ്റൊരു കാര്യം കൂടെ ശരീരം ചെയ്യാറുണ്ട്. ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്ക് വേണ്ടി ശരീരം ചെയ്യുന്നൊരു കാര്യമാണ്. അയൺ കൂടുതൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഈ അയൺ പുറത്തേക്ക് റിലീസ് ചെയ്യാതെ അകത്ത് പിടിച്ചു വെക്കാനുള്ള കപ്പാസിറ്റിയും ഇൻഫെക്ഷൻ ടൈമിൽ ശരീരം കാണിക്കാറുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും വളർച്ച ഉണ്ടാക്കുന്നത് ശരീരത്തിൻ്റെ തന്നെ പ്രവർത്തനം കൊണ്ടാണ്. കാരണം അയൺ റിലീസ് ചെയ്യുകയാണെങ്കിൽ ആ അയൺ സ്വീകരിച്ച് നമ്മുടെ സൂക്ഷ്മാണുക്കൾ വളരും. അവർ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ശരീരത്തിൻ്റെ തന്നെ ഡിഫൻസ് മെക്കാനിസം ഈ അയൺ സ്റ്റോർ ചെയ്ത് മാറ്റി വെക്കുകയും ശരീരത്തിനകത്ത് അയൺ ഡെഫിഷ്യൻസി ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പിന്നെ ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് ഇത് കിട്ടേണ്ടതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതലുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മീറ്റാണ്. മീറ്റും പ്രത്യേകിച്ച് ലിവറിലൊക്കെ ധാരാളമായിട്ട് ഈ അയൺ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഓയിസ്റ്ററും അല്ലെങ്കിൽ ഷെല്ല് വിഭാഗത്തിലുള്ള മത്സ്യങ്ങളിലൊക്കെ സാമാന്യം മോശമില്ലാത്ത രീതിയിൽ അയൺ കണ്ടന്റുണ്ട്. മുട്ടയിലും സാമാന്യം നല്ലതായിട്ട് തന്നെ ഇതുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സ്പൈറുലീനയാണ്. സ്പൈറുലീന എന്ന് പറയുന്ന ഒരു സീ വീഡ്, കടലിൽ നിന്ന് കിട്ടുന്ന ഒരു വീടാണ്. ആ സീ വീഡിലും സ്പൈറുലീനയിലും നന്നായിട്ട് തന്നെ അയൺ കണ്ടൻറ്റ് ഉള്ളതായിട്ട് പറയുന്നു. അതേപോലെ തന്നെ നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഉള്ള ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വീറ്റ് ഗ്രാസ് ജ്യൂസ്. നിങ്ങൾക്ക് വീറ്റ് അല്ലെങ്കിൽ ഗോതമ്പ് നട്ട് മുളപ്പിച്ച് അതിൽ നിന്നുണ്ടാകുന്ന ഇലകൾ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ ലീഫ് എടുക്കാൻ വേണ്ടി കഴിയും. മൂന്നോ നാലോ ലീഫ് അതിൽ നിന്നെടുത്ത് അത് മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ നീര് ഊറ്റിയെടുത്ത് കഴിച്ചാൽ അതിനെ നമ്മൾ ഗ്രീൻ ബ്ലഡ് എന്നാണ് പറയുക. അപ്പോൾ വീറ്റ് ഗ്രാസ് നിങ്ങൾ കഴിക്കുന്നതും നിങ്ങളെ ഒരു നല്ല പരിധിവരെ അനീമിയയിൽ നിന്ന് സംരക്ഷിക്കുന്നതാണ്. ഇനി ഡാർക്ക് ലീഫി വെജിറ്റബിൾസിലും ഇത് ധാരാളമായിട്ടുണ്ട്, എല്ലാവിധ വെജിറ്റബിൾസിലും ഉണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്പം വൈറ്റമിൻ സി കൂടി അതിനകത്ത് ചേർക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. നട്ട്സിലും സീഡ്സിലുമൊക്കെ ഈ അനീമിയ ചെറുക്കാനുള്ള ഘടകങ്ങളൊക്കെ സാമാന്യം മോശമില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ടുകൾ, മിക്കവാറും എല്ലാ ഡ്രൈ ഫ്രൂട്ട്സിലും ഡേറ്റ്സ് അടക്കമുള്ള ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ അയൺ കണ്ടൻറ്റ് ആവശ്യത്തിനുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. പയറുവർഗ്ഗങ്ങളിലും അത്യാവശ്യം ഈ പറയുന്ന അയൺ കണ്ടൻറ്റുകളുണ്ട്. ഇനി നമ്മൾ ഹീമോഗ്ലോബിൻ മാത്രം പരിശോധിച്ച് നമ്മൾക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് ഒരു കാരണവശാലും നിങ്ങൾ എത്തിച്ചേരരുത്. മറിച്ച് ഒരു പക്ഷേ ഹീമോഗ്ലോബിൻ നോർമലായാൽ പോലും നിങ്ങൾ രക്തത്തിൽ നോക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് സിറം ഫെറിറ്റിൻ എന്ന് പറയുന്നത്. സിറം ഫെറിറ്റിൻ നമ്മുടെ ശരീരത്തിനകത്ത് കുറഞ്ഞു കഴിഞ്ഞാലും അത് അൾട്ടിമേറ്റ്ലി ഈ അനീമിയയിലേക്ക് തന്നെ നയിക്കും. പലപ്പോഴും മുടിയൊക്കെ കൊഴിഞ്ഞ് വളരെ നന്നായിട്ട് മുടി കൊഴിഞ്ഞു പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർക്ക് പടികളൊക്കെ കയറി പോകുന്ന സമയത്ത് ശ്വാസം മുട്ട് പോലെയുള്ള, അല്ലെങ്കിൽ പാൽപിറ്റേഷൻ, സ്വന്തം ഹൃദയം പടപടാ മിടിക്കുന്നത് പോലെയുള്ള ഫീലിംഗൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ അതൊക്കെ ഒരു പക്ഷേ ഫെറിറ്റിൻ്റെ അപര്യാപ്തത കൊണ്ട് ആയിരിക്കാം. സാധാരണഗതിയിൽ 30 തൊട്ട് 400 നാനോഗ്രാം പെർ മില്ലി ലിറ്ററാണ് നമുക്ക് ഈ ഫെറിറ്റിൻ്റെ ആവശ്യമായിട്ട് വരിക. 30 തൊട്ട് 400 വരെയാണ് പുരുഷന്മാരിൽ ഇത് വേണ്ടത്. സ്ത്രീകളിൽ 13 തൊട്ട് 150 വരെ വേണം എന്നാണ് ലാബോറട്ടറി കണക്കുകൾ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ശരീരത്തിൽ എപ്പോഴും ഫെറിറ്റിൻ്റെ അളവ് 60എങ്കിലുമായി സൂക്ഷിക്കാൻ വേണ്ടി, ഏറ്റവും മിനിമം 40എങ്കിലും ആയി സൂക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഫെറിറ്റിൻ നോക്കിയിട്ട് നിങ്ങളുടെ ഫെറിറ്റിൻ്റെ അളവ് 40 ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫെറിറ്റിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുത്ത് ഫെറിറ്റിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി തയ്യാറാകേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഇടപെടുകയാണെങ്കിൽ ഹിമോലൈറ്റിക് അനീമിയ കൊണ്ട് അല്ലെങ്കിൽ വിളർച്ച കൊണ്ട് നിങ്ങൾക്കുണ്ടായേക്കാവുന്ന മാരകമായിട്ടുള്ള പല രോഗങ്ങളെയും തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായും തുടച്ചു മാറ്റാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.